ഓടത്തില്ല സാറേ, വിലങ്ങേണ്ട കാര്യമില്ല. പാവങ്ങളാ, പാവം പിള്ളേരാ. ആ മാല ഊരി നീ നീ പണയം വെക്കാം.
ബേക്കറിയിൽ കയറി ആഹാരസാധനങ്ങൾ കടം ചോദിച്ച് നൽകാത്തതിനെ തുടർന്ന് ബേക്കറി ഉടമയായ സ്ത്രീയെ മർദ്ദിച്ച് അവശയാക്കിയ ഇരട്ട സഹോദരങ്ങൾ പോലീസിന്റെ പിടിയിലായി. ചെപ്ര വാപ്പാല പുത്തലം അമൽ ഭവനിൽ അനന്തുവിനെയും അമലിനെയുമാണ് pooyapalli പോലീസ് അറസ്റ്റ് ചെയ്തത്.
എന്ത് സാറേ, എന്ത് പറ്റി? നിക്ക് നിക്ക് പതുക്കെ കേറ്. നിക്ക് നിക്ക്, അടക്കല്ലേ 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 സാറേ, ഒന്ന് മാറ സാറേ, അടക്കല്ലേ, അവന്മാര് ഒന്ന് കാണട്ടെ.
കഴിഞ്ഞ ദിവസം ചെപ്രയിലുള്ള ബേക്കറിയിൽ കയറി ചായയും ബിസ്ക്കറ്റും കടമായി ചോദിച്ചു. കടം നൽകില്ല എന്ന് അറിയിച്ചപ്പോൾ കടയുടമയായ സ്ത്രീയെ ഇരുവരും ചേർന്ന് മർദ്ദിച്ച് അവശനിലയിലാക്കുകയും അവരുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാർ pooyapalli പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് എത്തി ഇരുവരെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സമാനമായ രീതിയിൽ രണ്ടു വർഷം മുൻപ് അടിപിടി ഉണ്ടാക്കിയ കേസിൽ ഇവർ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അറസ്റ്റ് ചെയ്ത പ്രതികളെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Kerala today.